ഹായ്. അപ്പം ഞങ്ങൾക്കും മഴ കിട്ടി കേട്ടോ. ഇന്ന് അത്യാവശ്യം നല്ലൊരു മഴ തന്നെ പെയ്തു. നല്ല തണുപ്പുണ്ട് ഇപ്പോൾ, നന്നായിട്ട് പെയ്യുന്നുണ്ട്. പിന്നെ ഇവിടെയൊക്കെ വെള്ളം കണ്ടില്ലേ, ഇങ്ങനെ ഒരു കാഴ്ച. എന്തൊരു ചൂടായിരുന്നു. അപ്പം അതൊക്കെ കുറച്ച് ആശ്വാസമുണ്ട്. എത്ര നേരം ഉണ്ടാവുമാവോ, എന്തായാലും ഇപ്പോൾ പെയ്യുന്നുണ്ട്. കുറച്ച് നേരമായി തുടങ്ങിയിട്ട്. ഇപ്പോൾ നിങ്ങളുടെയൊക്കെ നാട്ടിലൊക്കെ മഴ പെയ്തോ? ഉണ്ടോ? മാവിലൊക്കെ നല്ല മാങ്ങയുണ്ട്, കാണുന്നില്ല അല്ലേ? നല്ല മാങ്ങയുണ്ട്. സ്കൂളൊക്കെ തുറക്കാനായി. സ്കൂളിലൊക്കെ പോയ ഒരു ഒരു ഫീൽ വരുന്നു. ആ ആരായി എത്തി നോക്കുന്ന ഇവിടുന്ന്? സൂര്യൻ ചെറുതായിട്ട് നോക്കുക കള്ളൻ. അപ്പം എല്ലാവർക്കും ചൂടിനൊക്കെ ഒരു ആശ്വാസമായിട്ട് നല്ലൊരു മഴ കിട്ടട്ടെ എന്ന് ആശംസിക്കുന്നു.